Gilgal ജെറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയേ ഉള്ളൂ. പുതിയ ശരങ്ങളുണ്ടാകുമ്പോൾ ആ സമയമാകുമ്പോഴത്തേനും ആയി വരും.
അതെ, ആ ഒരു ഒരു കണ്ടീഷനിലേക്ക് അല്ലേ?
ആ ഇങ്ങനെ ഇതുണ്ട്. ഇതിലൊന്നും വലിയ അധികം കൊഴിച്ചിലില്ല ഇല്ലായിരുന്നു.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തലെല്ലാം ഇങ്ങനെ കാ നിൽക്കുന്നത്.
കാ നിൽക്കുന്നത്.
ആ പിന്നെ ഇതിനെല്ലാം കൊണ്ട് ഇത് ഇതാ ഈ പറഞ്ഞ പോലെ ചൊറി എന്ന് പറയുന്ന സാധനം ഉണ്ടോ? ഇതിന് ചൊറിയാണ് ചൊറിയാണെന്ന് പറയുന്നത്.
ഓ, ആ ഒരു ഇതല്ലേ, ആ പാട്.
ആ ഈ ഒരു വര കണ്ടോ, വര കണ്ടോ അത്.
ആ ആ ഓ,
ആ അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല തെളിഞ്ഞ കായാണെങ്കിലാണ്.
നല്ല ഫ്രഷായിട്ടുള്ള കാ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ക്ലിയർ കിട്ടത്തുള്ളൂ.
ആ ആ ആ ഈ ഈ പച്ച കളർ തന്നെ ഉണങ്ങി വരുമ്പം ഈ പച്ച കളർ തന്നെയാണ് ഇതിൻ്റെ ഡിമാൻഡ്.
ആ, നമുക്ക് കറക്റ്റ് ഡിമാൻഡായിട്ട് കിട്ടുന്നത്.
ആ പിന്നെ ഇതിന് ബോൾട്ടുണ്ട്, എട്ട് ബോൾട്ടോ ഒമ്പത് ബോൾട്ടോ എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. പിന്നെ അത് കായുടെ വലിപ്പം.
ആ ആ
അപ്പോൾ ആ എട്ട് ബോൾട്ടിനൊക്കെയാണ് വില കുറവായിട്ട്.
നമുക്കന്നേരം ഈ ഒരു ഒരു രണ്ട് ഏക്കറിനകത്തുനിന്ന് എത്ര ഏലത്തിൻ്റെ ഇത് വെക്കാൻ പറ്റും?
ഒരേക്കറിൽ അഞ്ഞൂറെണ്ണം വെക്കാം.
അഞ്ഞൂറെണ്ണം. അപ്പോൾ ആയിരം പീസ് വെക്കാം രണ്ട് ഏക്കറിലല്ലേ? ഒരു ചുവട്, ഒരു ചുവടല്ലേ ഇങ്ങനെ ഇങ്ങനെ ഒരു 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 തടം.
ആ ഒരു ഒരു തളം. അപ്പോൾ ഇതൊരു പത്തടി അകലം വെക്കണം തമ്മിൽ.
ഒരു ഇവിടുന്ന് ഒരു തൈയിലേക്കുള്ള പത്തടി അകലം.
ആ പത്ത് ഇതും പത്തടി അകലം, ഇതെല്ലാം പത്ത് പത്തടി അകലം.
ആ ഓ, അങ്ങനെ അങ്ങനെ തന്നെ നമ്മൾ ഈ കമുക് വെക്കുന്ന പോലെ തന്നെ അല്ലേ?
ആ
കമുകൊക്കെ വെക്കുമ്പോൾ ഏകദേശം പത്തടിയൊക്കെ അകലത്തിലല്ലേ വെക്കുക? ഓക്കെ. ഓ, അങ്ങനെ വരും അല്ലേ?
ആ അത് ആ ചിമ്പ തന്നെ ഉണ്ടായിരുന്നായിരുന്നു.
ആ ഹാ ഹാ.
നിങ്ങളോടൊക്കെ പറയാൻ പറ്റും. വരുന്നതിന് പൊക്കമുള്ള ആൾ ഒന്നേമുക്കാൽ ഏക്കർ അകലം അതിനകത്തോട്ട് വഴി ഉണ്ടെന്നൊക്കെയാണ് ആ കുമളി സൈസ് എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട്, പുതിയതെന്ന് പറഞ്ഞാൽ നേരത്തെ മുതലുണ്ട്. പക്ഷേ ഇപ്പം കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് ഈ ഈ സൈസിലാണ്.
ഈ ഈ സൈസാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ കാവലം കൂടുതലുണ്ടോ അതോ വലിപ്പം കൂടുതലാണോ?
വെച്ചാൽ ഈ കവലം കൂടുതലുണ്ട്, കീടബാധ കുറവുണ്ട്, ഈ ടെൻറ്റിന് നല്ല കട്ടിയുണ്ട്.
ആ ആ
ഇത് ഇതിന് ഇതിന് വെള്ളമാണ്.
ഓ, അത് ശരി. ആ ഹാ, ആ ഒരു വ്യത്യാസമുണ്ടല്ലേ?
അപ്പോൾ ഈ അഴുകൽ ചീയൽ ഒക്കെ പിടിക്കാൻ സാധ്യത ഇതിന്.
ആ ആ
ഇത് ചോട്ടിൽ നിന്ന് അങ്ങോട്ട് പൊങ്ങി അങ്ങ് പൊങ്ങി പൊങ്ങി പോകും, തണ്ട് പൊങ്ങി.
ആ ആ തണ്ട് പൊങ്ങും. ആ, അടി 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 നമ്മുടെ ഈ വാഴയുടെ വാണം പൊങ്ങുന്നെന്ന് പറഞ്ഞ പോലെ പൊങ്ങി വരും അല്ലേ?
ആ ആ പോലെ അപ്പോൾ ഇത് ഒരു നാലഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഇത് ഈ മണ്ണ് നിരപ്പിൽ നിന്ന് വളരെയേറെ ഉയരത്തിലായിരിക്കും ഇതിൻ്റെ ചുവട് നിൽക്കും.
ആ ആ ആ ശരി,
അപ്പോൾ നമുക്ക് പണി. ആ ഇതാ പുതിയ ശരം ഉണ്ടായി വരുന്നത്.
ഉണ്ടായി വരുന്നത്. ആ, ഇതല്ലേ?
ഇത് ഇതാണ് ഇതായിട്ട് കഴിഞ്ഞാൽ കായായിട്ട് വരുന്നത്.
ആ, കായായിട്ട് വരുന്നത്.
ഇതേപോലെ ഇത് പുതിയതാണ്.
ആ ആ, അത് പുതിയത്.
ഇതേപോലെ ഇപ്പം ഇതെല്ലാം കൂടെ ആയിട്ട് ഇങ്ങോട്ട്
ആ ആ എടുക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ ഒരു റൗണ്ട് ഒന്ന് എടുത്തതാണ്.
നമ്മളെടുത്തതാ.
ആ ഒരു റൗണ്ട് എടുത്തതാണ്.
ആ ആ
അന്നേരം അധികം ഇല്ലായിരുന്നു.
ആ ഇത് ഇത് ആദ്യത്തെ വിളവെടുപ്പാണോ
ചിലപ്പം ഈ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ആ ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
കഴിഞ്ഞത്?
ആ ഇനിയിപ്പോൾ ഒരു അടുത്തത് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കഴിയും.
അമ്പത് ദിവസം മിനിമം അല്ലേ മൂക്കേണ്ട സമയം?
ആ മൂക്കണ്ട മൂക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കായ ഉണ്ടായിച്ചിട്ട് മൂക്കണമെങ്കിൽ ഒരു നൂറ്റി ഇരുപത് ദിവസമൊക്കെ കഴിയണം.
ഓ, ഒരു കായ്ക്ക് നൂറ്റി ഇരുപത് ദിവസം.
ആ നൂറ്റി ഇരുപത് ദിവസത്തെ മൂപ്പുണ്ട് വളർച്ച, അത് നല്ലപോലെ വളർച്ചയാകണമെങ്കിൽ.
ആ ആ ആ ആ
അപ്പം നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നൂറ്റി ഇരുപതിൻ്റെയൊക്കെ ആയത് ഒരു നൂറൊക്കെ ആയത് നിൽപ്പുണ്ട്.
ആ ഇതിന ഇതിനകത്ത് ഏതോ നൂറായത് ഉണ്ടോ?
അപ്പോൾ അതാണ് നമ്മളിനി അടുത്ത റൗണ്ടിൽ ആദ്യം നൂറായത് കാണും. ഇതിനകത്ത് ഇപ്പോൾ ഒരു നാലഞ്ച് അഞ്ച് എണ്ണം നിൽക്കുന്നത്. ഇതൊക്കെ ചിലപ്പോൾ നൂറായതായിരിക്കാം.
ഓ, അത് ശരി.
ഏഹ് ഇനിയിപ്പോൾ നമുക്ക് ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും അടുത്ത റൗണ്ടിൽ എടുക്കാം.
ആ എടുക്കാനാവും.
അന്നേരത്തേനും അതൊരു നൂറ് നൂറ്റി ഇരുപത് ദിവസം ആകും.
ആവും. ആ, അന്നേരം അടുത്ത സെക്ഷനായിട്ട്
ആ ആ പിന്നെ ഇത് ഇതിങ്ങനെ നീണ്ട് നീണ്ട് വരും.
ആ ഇങ്ങനെ അറ്റം നീണ്ടു വരും അല്ലേ?
ആ ഇതേലൊരു പത്ത് മുപ്പത് നാൽപ്പത് ഒരു കൊത്തെ പിടിക്കേണ്ട ഇതാണ്. നല്ല കാലാവസ്ഥ, ആ നല്ല കാലാവസ്ഥ കാര്യങ്ങളൊക്കെയാണ്.
ഒരു ഒരു കൊന്തേ തന്നെ പിടിക്കും. ആ,
അതാ ഞാൻ പറഞ്ഞത് ഒരു ഏഴ് റൗണ്ട് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഒരു തയ്യേൽ.
ആ ഒരു എണ്ണത്തിൽ നിന്ന് ഒരു ഏഴ് റൗണ്ട് എടുക്കാം.
ആ ആ ഒരെണ്ണത്തേൽ അത് എന്നിട്ട് ഇതിങ്ങനെ നീണ്ടു നീണ്ടു വരും.
ഏഴ് റൗണ്ട് നീണ്ടു നീണ്ട് ഈ ശരം ഇനിയിപ്പോൾ അധികം നീളുകയില്ല.
ആ ആ അത് അത്രയും കഴിഞ്ഞു.
ആ ഇതിൻ്റെ ഏതാണ്ട് തീർന്നു.
ഇനിയിപ്പം ഏകദേശമായി.
ഇനിയിപ്പോൾ ഈ കൊത്ത് നീളും.
ആ, അത് നീണ്ടു വരും അല്ലേ? ആ
ഇത് ഇതുണ്ട്, ഇതേപോലെ ഇങ്ങനെ നീണ്ട് നീണ്ട്
ആ ഹാ ഹാ
അതേ അതാണ് കായായിട്ട് വരുന്നത്.
ആ അവിടുത്തല്ല കായ് വരുന്നത്.
ആ
എനിക്ക് ആദ്യത്തെ ഒരു ചിന്ത എന്നാ അറിയോ, മറ്റേ നമ്മുടെ ഈ പിന്നെ ഈ തെങ്ങിൻ്റെ എന്നാ ഇത് വരുന്നില്ലേ, ആ അത് വരുന്ന പോലെയാണെന്നാണ് ഓർത്തത്.
ആ കൊല ആ ആ ആ അതാദ്യം അത് ആദ്യം വന്ന് എല്ലാം കൂടെ അങ്ങോട്ട് കൊലയ്ക്കല്ലേ.
അന്ന് അത് കൊത്തി കഴി ആ ഓരോ സെക്ഷനായിട്ട് വരും.
ഇതങ്ങനെയല്ല, ഇത് ആ ഓരോ സെക്ഷനായിട്ട് ഇങ്ങോട്ട് നീണ്ട് നീണ്ട് വന്ന് പിടിച്ച് ഇങ്ങനെ ഇങ്ങോട്ട് പറിച്ചെടുക്കും.
ആ അങ്ങനെ അടത്തിയെടുക്കും അല്ലേ?
ആ
ആ അല്ല, ഞാൻ ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാൽ നമ്മൾ നമ്മൾ സാധാരണ ആ തണ്ട് മുറിച്ചിട്ടല്ലല്ലോ എടുക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, തണ്ട് മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പോയില്ലേ.
ആ, ഇനി ആ തണ്ടേ മൊത്തം പൊട്ടിക്കെളുത്ത്
ആ ഇതേ നമുക്ക് ഒരു വർഷത്തിൽ ഒരു ഏഴ് റൗണ്ട് ഇതേന്ന് എടുക്കാം. ഈ ഒരു കൊത്തേന്ന്
ഒരു ഒരു കൊത്തേന്ന് തന്നെ ഏഴ് റൗണ്ട് എടുക്കുക.
ഏഴ് റൗണ്ട് എടുക്കാം.
ഓ, അത് ശരി.
ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കൂടി ആകുമ്പോഴത്തേക്കിനും ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കായ്പും എടുത്തില്ലേ, ഈ രണ്ട് കായ എടുത്തു.
ആ ആ ആ
ഈ രണ്ട് കായ എടുത്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കഴിയുമ്പോഴത്തേനും ഈ അടുത്ത രണ്ട് കായാവും.
അടുത്തതാവും. ഓ, അങ്ങനെ. ആ ഹാ ഹാ ഹാ
അതേപോലെ ഒരു ഏഴ് റൗണ്ട് എടുക്കാനുള്ള സാഹചര്യമുണ്ട് ഒരു വർഷത്തിൽ.
ഒരു വർഷത്തിൽ. ആ ഓ, അത് ശരി. അങ്ങനെ നമ്മൾ അല്ലാതെ നമ്മൾ ഈ മറ്റേ ഈ തെങ്ങിൻ്റെ കാര്യം പറഞ്ഞ പോലെ അല്ല.
ആ ആ തെങ്ങിൻ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊത്തി ആ ഒരു അത് ഇതല്ല, ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഓരോ റൗണ്ട് എടുത്ത് വരുമ്പോഴത്തേനും ഇതേ തന്നെയാണ് എടുത്തുകൊണ്ട് വരുന്നത്.
തെങ്ങിൻ തെങ്ങാകുമ്പോൾ നമ്മൾ അത് കൊത്തി ഇങ്ങ് എടുക്കത്ത്. ആ ആ ആ അവിടുന്ന് പിന്നെയും അന്നേരം ഇത് ഇത് അന്നേരത്തേക്ക് വേറെ കാര്യം, ഇത് നമുക്ക് നല്ല പണി തന്നെ അല്ലേ
ഇത് പിന്നെ ആ ഇത് ഇത് പിന്നെ പിന്നെ ഇങ്ങനെ നീണ്ടു നീണ്ടു വരുക. ആ പണിയാ. ആ ഇതിന് ഭയങ്കര ചിലവാണ്. ഓ ആ അടുത്ത് എടുക്ക എടുക്കൽ മാത്രമല്ല, ഇത് സംരക്ഷിച്ച് നിർത്തുക എന്ന് പറഞ്ഞാലും ഭയങ്കര ചിലവ്.
അടത്തി എടുക്കലും പരിപാടി ആണല്ലേ?
ആ ഇപ്പോൾ ഇത് ആയിരിക്കണം. ഇത് ഇതിലങ്ങ് ഒരു ഈ ഇതിൻ്റെ ഈ ട്രിപ്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ
ഒരു നേരം ചൊറി പിടിച്ച് വെച്ചിട്ട് ചൊറി പോലെ ഇങ്ങനെ ഒരു വര ഒക്കെ ആയിട്ട് നിൽക്കും.
ആ ആ ആ ആ ഓ, അത് ശരി.
അതിന് ഡിമാൻഡ് കുറവാണ് കച്ചവടത്തിൽ, അതിന് ഡിമാൻഡ് കുറവാണ്.
ആ ഹാ ഹാ ഓ
ഒരു ആയിരം ലിറ്റർ മരുന്നടിക്കണം, ഒരു ഒരു നാനൂറ് അഞ്ഞൂറ് ചെടി ഉണ്ടെങ്കിൽ.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ.